ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് മലയാളി ആരാധകർ വാഴ്ത്തുന്ന manju warrier തെന്നിന്ത്യൻകാർക്ക് പ്രിയങ്കരിയാവുകയാണ്. ഹിറ്റ് സിനിമകളുടെ വലിയൊരു നിര തന്നെ സ്വന്തമായുള്ള നടിയാണ് manju warrier. വിവാഹിതയായ ശേഷം സിനിമാരംഗം വിട്ട താരം വർഷങ്ങൾക്കിപ്പുറം തിരിച്ചെത്തിയപ്പോഴും വലിയ സ്വീകാര്യതയാണ് സിനിമാ ലോകത്ത് നേടിയത്. പുറമെ തമിഴകത്തും മഞ്ജുവിന് തിരക്കേറുകയാണ്. മഞ്ജുവിനെക്കുറിച്ച് ജീജ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അത് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞ വാക്കുകളാണ്. മഞ്ജുവിനെക്കുറിച്ച് ജീജ മുൻപും പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. മഞ്ജു എന്ന് പറയുമ്പോൾ എനിക്ക് ചിരിയാണ് വരിക. കാരണം മഞ്ജു വാര്യരെക്കുറിച്ച് ഞാൻ പറഞ്ഞതിനു ശേഷം ഏത് ലൊക്കേഷനിൽ പോയാലും യാത്ര ചെയ്താലും എവിടെ ഇറങ്ങിയാലും ഇക്കാര്യം പറയും. ചേച്ചി മഞ്ജുവിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടു, ഇഷ്ടമായി കേട്ടോ എന്ന് എല്ലാവരും ഇതേ പറയൂ. എനിക്കൊരു പെൺകുട്ടിയില്ല. ഡാൻസ് ചെയ്യുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് കൊതിയാണ്. അടുത്ത ജന്മത്തിലെങ്കിലും മഞ്ജുവിനെ പോലൊരു മകളെ തരണമെന്നാണ് ഞാൻ ദൈവത്തോട് പറയാറെന്ന് ജീജ പറയുന്നു. ദൈവം അനുഗ്രഹിച്ചു നൽകിയ കഴിവാണ്. ദൈവം അനുഗ്രഹിച്ചതുകൊണ്ടാണല്ലോ രണ്ടാമത്തെ വരവിലും ലേഡി സൂപ്പർ സ്റ്റാർ ആയത്. ആ കുട്ടി ഇൻഡസ്ട്രിയിലിരിക്കുന്ന കാലം വരെ ഈ പോസ്റ്റിൽ ഇനിയൊരാൾ വരുമെന്നെനിക്ക് തോന്നുന്നില്ല. അത്ര കഴിവാണ്. സ്വഭാവത്തിന്റെ കാര്യത്തിലും മഞ്ജു തനിക്ക് പ്രിയങ്കരിയാണ്. ലൊക്കേഷനിൽ പോയാൽ ജീജാൻറ്റി എന്ന് വിളിക്കുന്നത് മനസ്സിൽ നിന്നാണ്. അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സുഖമുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിക്കുന്നത് പോലെയാണ്. മഞ്ജുവിന്റെ അമ്മയോട് ബഹുമാനമാണ് തോന്നുന്നത്. കാരണം ഈ മകളെ ഇൻഡസ്ട്രിക്ക് നൽകിയ അമ്മ. അമ്മ മോഹിനിയാട്ടം കളിക്കുന്നത് കണ്ടു. ഈ മകൾക്ക് ജന്മം നൽകിയ അമ്മയും ഇങ്ങനെയൊരു അമ്മയെ കിട്ടിയ മഞ്ജുവും പുണ്യം ചെയ്ത ജന്മങ്ങളാണ്. മഞ്ജുവിനെ പോലൊരു മകളെ ലഭിച്ചാൽ പുണ്യമാണ്. ആ കുട്ടിയുടെ സ്വഭാവം അനുഭവിച്ചവർക്ക് മാത്രമേ പറയാൻ പറ്റൂ. സിനിമാ രംഗത്ത് ആരും മഞ്ജുവിന്റെ കറുത്ത മുഖം കണ്ടിട്ടില്ല. ലൊക്കേഷനിൽ എത്തിയാൽ സ്മാർട്ടായി ചിരിച്ചുകൊണ്ടിരിക്കും. എല്ലാവരോടും ഹായ് പറഞ്ഞുകൊണ്ടാണ് വരിക. രാത്രി പോകുന്നത് വരെ അത്രയും സ്മാർട്ട്നെസ് മഞ്ജുവിനുണ്ടാകുമെന്നും ജീജ സുരേന്ദ്രൻ പറഞ്ഞു.